ലോകത്തെ ഏറ്റവും സമ്പന്ന വ്യവസായിയായ ഇലോൺ മസ്കിന്റെ നേതൃത്വത്തിലുള്ളതും അമേരിക്കൻ ബഹിരാകാശ വൈദ്യുത വാഹന നിർമ്മാതാക്കളുമായ ടെസ്ല ഇന്ത്യയിലേക്കുള്ള രംഗപ്രവേശം അധികം വൈകിക്കില്ലെന്നാണ് ലഭിക്കുന്ന വിവരം. ഇതോടെ ഇന്ത്യൻ വാഹന വ്യവസായ ലോകത്തും ടെസ്ലയുടെ കടന്നുവരവിന് മുന്നോടിയായുള്ള അനുരണനങ്ങൾ കണ്ടു തുടങ്ങി. സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ലിസ്റ്റ് ചെയ്തിട്ടുള്ള മിക്ക ഓട്ടോമൊബൈൽ സ്റ്റോക്കുകളും വിൽപ്പന സമ്മർദ്ദം പ്രകടമാണ്. അതേസമയം ടെസ്ലയുടെ മാസ് എൻട്രിയിൽ ഏറ്റവും അധികം ചങ്കിടിപ്പ് വരുന്നത് രാജ്യത്തെ ഏറ്റവും വലിയ വാഹന നിർമ്മാതാക്കളിലൊന്നും ടാറ്റ ഗ്രൂപ്പിന്റെ അഭിമാന കമ്പനികളിലൊന്നുമായ ടാറ്റ മോട്ടോഴ്സിനാണ്. പ്രധാനമായും മൂന്ന് തരത്തിലാണ് ടാറ്റ മോട്ടോഴ്സിന്റെ പ്രവർത്തനങ്ങളെ ടെസ്ലയുടെ കടന്നുവരവ് പ്രതികൂലമായി ബാധിക്കാൻ സാധ്യതയുള്ളത്. വിപണി മേധാവിത്വത്തിന് നേരെ ഉയരാവുന്ന വെല്ലുവിളി, ടാലന്റ് ട്രെയിൽ അഥവാ കമ്പനിയിൽ നിന്നും വിദഗ്ധരുടെ കൊഴിഞ്ഞുപോക്ക്, വിപണിയിലുണ്ടാകാവുന്ന പരിവർത്തനം എന്നിങ്ങനെ മൂന്ന് തരത്തിലുള്ള വെല്ലുവിളിയാകും ടെസ്ലയുടെ ഇന്ത്യയിലേക്കുള്ള കടന്നുവരവോടെ ടാറ്റ മോട്ടോഴ്സിന് പ്രധാനമായും നേരിടേണ്ടി വരിക. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കണക്കുകൾ പ്രകാരം രാജ്യത്തെ വൈദ്യുത വാഹന വിപണിയുടെ അറുപത്തിരണ്ട് ശതമാനം വിഹിതമാണ് ടാറ്റ മോട്ടോഴ്സിന്റെ കൈവശമുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇത് എഴുപത്തിമൂന്ന് ശതമാനമായിരുന്നു. അതായത് ഇന്ത്യയിലെ മറ്റുള്ള വാഹന നിർമ്മാതാക്കളിൽ നിന്നും കനത്ത മത്സരം നേരിടുന്നതിനിടെയാണ് ആഗോള വൈദ്യുത വാഹന വിപണിയിൽ ശ്രദ്ധേയ സാന്നിധ്യം അറിയിച്ച ടെസ്ലയിൽ നിന്നുള്ള വെല്ലുവിളിയും ടാറ്റ മോട്ടോഴ്സ് നേരിടേണ്ടി വരുന്നത്. ഇതിലൂടെ നിലവിലെ വിപണി വിഹിതത്തിൽ നഷ്ടം സംഭവിക്കാനുള്ള സാധ്യതയും വർദ്ധിക്കുകയാണെന്ന് വേണം കരുതാൻ. അതുപോലെ ഇന്ത്യയിൽ ആരംഭിക്കുന്ന ടെസ്ലയുടെ കമ്പനിയിലേക്ക് പ്രധാനപ്പെട്ട പതിമൂന്ന് തസ്തികകളിൽ അനുയോജ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷകൾ ക്ഷണിക്കുന്നുണ്ട്. ഇന്ത്യൻ വിപണിയുടെ പൾസ് അടുത്തറിഞ്ഞതും വൈദ്യുത വാഹന വ്യവസായ മേഖലയിൽ വിദഗ്ധരുമായ ജീവനക്കാരെയാണ് ടെസ്ല തേടുന്നത്. സ്വാഭാവികമായും രാജ്യത്ത് ശ്രദ്ധേയമായി പ്രവർത്തിക്കുന്ന വാഹന നിർമ്മാതാക്കളുടെ കമ്പനികളിൽ ജോലി ചെയ്യുന്നവരിലേക്കും ടെസ്ലയുടെ മികച്ച ഓഫറുകളെത്തും. അങ്ങനെ വിദഗ്ധർ കൊഴിഞ്ഞുപോയാൽ ടാറ്റ മോട്ടോഴ്സിന്റെ പ്രവർത്തനങ്ങളെയും തന്ത്രപരമായ ആസൂത്രണങ്ങളെയും ഇത് പ്രതികൂലമായി ബാധിക്കാം. കൂടാതെ ആഗോള വൈദ്യുത വാഹന വിപണിയിലെ മുൻനിരക്കാരായ ഒരു കമ്പനി ഇന്ത്യൻ വിപണിയിലേക്ക് കടന്നെത്തുകയും അവരുടെ നൂതന ഉൽപ്പന്നങ്ങൾ അവതരിപ്പിക്കുകയും ചെയ്താൽ രാജ്യത്തുള്ള ഉപഭോക്താക്കളുടെ താല്പര്യത്തിലും ഡിമാൻഡിലുമൊക്കെ മാറ്റം സംഭവിക്കാം. അങ്ങനെയാണെങ്കിൽ നിലവിലുള്ള ഉൽപ്പന്നങ്ങളെ ടാറ്റ മോട്ടോഴ്സിനും ആഴത്തിൽ വിലയിരുത്തേണ്ടി വരും. അതുപോലെ കാറുകളുടെ വില നിർണ്ണയവും പൊളിച്ചെഴുതേണ്ടി വരും. മുന്തിയ സാങ്കേതികവിദ്യ ലഭ്യമാക്കേണ്ടിയും വരും. ഇതൊക്കെ കമ്പനിയുടെ പ്രകടനത്തിൽ അധിക സമ്മർദ്ദവും പ്രവർത്തന ചെലവ് ഉയരുകയും ചെയ്താൽ അത് ലാഭക്ഷമതയെയും ബാധിക്കാനുള്ള സാധ്യതയുമുണ്ട്. ടെസ്ലയുടെ വൈദ്യുത കാറുകൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ മാസത്തോടെ ഇന്ത്യയിൽ അവതരിപ്പിച്ചേക്കുമെന്നാണ് ദേശീയ മാധ്യമമായ C N B C report ചെയ്തത്. തുടക്കത്തിൽ ജർമ്മനിയിലുള്ള ടെസ്ലയുടെ പ്ലാന്റിൽ നിന്നും ഇന്ത്യയിലേക്ക് കാറുകൾ വിപണനത്തിനായി എത്തിക്കാനാണ് ശ്രമം. നേരത്തെ ഇരുപത്തയ്യായിരം ഡോളറിന് ഏകദേശം ഇരുപത്തൊന്ന് പോയിന്റ് ഏഴ് അഞ്ച് ലക്ഷം രൂപ താഴെയുള്ള കാർ മോഡലുകൾ അവതരിപ്പിക്കാനായിരുന്നു മസ്കും ടെസ്ലയും ഉദ്ദേശിച്ചിരുന്നത്. എന്നാൽ കേന്ദ്ര സർക്കാർ നാൽപ്പതിനായിരം ഡോളറിന് ഏകദേശം മുപ്പത്തഞ്ച് ലക്ഷം രൂപ താഴെ വിലയുള്ള വൈദ്യുത കാറുകളുടെ ഇറക്കുമതിക്ക് എഴുപത് ശതമാനം ചുങ്കം ചുമത്തിയിട്ടുണ്ട്. ഇതിനിടെ നാൽപ്പതിനായിരം ഡോളറിന് മുകളിലുള്ള ആഡംബര വൈദ്യുത വാഹനങ്ങളുടെ ഇറക്കുമതി തീരുവ കുറച്ചു. അതിനാൽ ടെസ്ല ഏത് കാറാകും ആദ്യം അവതരിപ്പിക്കുക എന്നതിൽ വ്യക്തത വരാനിരിക്കുന്നതേയുള്ളൂ.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഓഗസ്റ്റിൽ മഹാരാഷ്ട്രയിലെ പൂനെയിലുള്ള പഞ്ച്ശീൽ ബിസിനസ് പാർക്കിൽ ടെസ്ലയുടെ രാജ്യത്തെ ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചിരുന്നു. പിന്നീട് കാറുകളുടെ ഇറക്കുമതി തീരുവയിലും കേന്ദ്ര സർക്കാരിന്റെ ചില നിബന്ധനകളിലും തട്ടി ടെസ്ല കടന്നുവരാൻ മടിച്ചു നിന്നിരുന്നു. എന്നാൽ ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരിയിലെ യു എസ് സന്ദർശനത്തിനിടെ ഇലോൺ മസ്കുമായി ചർച്ച നടന്നതോടെയാണ് ടെസ്ലയുടെ ഇന്ത്യൻ രംഗപ്രവേശനത്തിനുള്ള നടപടികൾക്ക് വീണ്ടും ഗതിവേഗം വർദ്ധിച്ചത്. മഹാരാഷ്ട്രയിൽ ഫാക്ടറി ആരംഭിക്കുന്നതിനുള്ള സ്ഥലം അന്വേഷിച്ചു തുടങ്ങിയതായും മുംബൈയിലും ഡൽഹിയിലും ഷോറൂമുകൾ തുറക്കുമെന്നും വിവിധ ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. എന്തായാലും ടെസ്ല എത്തുന്നതോടെ ഇന്ത്യൻ വാഹന വ്യവസായ മേഖലയും പുതിയ യുഗത്തിലേക്ക് കടക്കുമെന്ന് ഉറപ്പാണ്.